ചാലിശേരി വായനക്കൂട്ടം പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ സെമിനാറും സംഗീത സന്ധ്യയും ഞായറാഴ്ച നടക്കുമെന്ന് സംഘാടകർ കൂറ്റനാട് പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഞായറാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് ഔപചാരിക വിദ്യാഭ്യാസത്തിൽ വായനശാലകളുടെ പങ്ക് എന്ന വിഷയത്തിൽ നടക്കുന്ന seminar professor doctor C P Chitrabhanu നയിക്കും. തുടർന്ന് വായനശാല അംഗം തബലിസ്റ്റ് സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ വൈകിട്ട് ആറിന് ഗസൽ ഗായകൻ പാർത്ഥൻ നയിക്കുന്ന സംഗീത സന്ധ്യയും നടക്കും. പഴയകാല സിനിമാ ഗാനങ്ങളെ കോർത്തിണക്കി പ്രശസ്തരായ കലാകാരന്മാർ സംഗീത സന്ധ്യയിൽ അണിനിരക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ആദ്യമായിട്ട്.
ചാലിശ്ശേരി പഞ്ചായത്തിന് കീഴിലുള്ള വായനശാല പ്രവർത്തകരുടെ കൂട്ടായ്മ വായനക്കൂട്ടമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ chairman K K Prabhakaran, convener E K Manikandan, treasurer K Sandeep, doctor K Jayaraj എന്നിവർ പങ്കെടുത്തു. News desk THRITHALA NEWS.